ഹായ് ഡിയേഴ്സ്, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏത് ഫൂട്ടാണ് യൂസ് ചെയ്യുന്നത്, ഏത് മെഷീനാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫസ്റ്റ് കമൻറ്റ്, പവർ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, എവിടെ നിന്നാണിത് കിട്ടുന്നത് എന്നതാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു പവർ മെഷീനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ടേബിൾ ടോപ്പിൻ്റെ മെഷീനിലാണ് നമ്മൾ ചെയ്യുന്നത്. എൻ്റെ മെഷീൻ എന്ന് പറയുന്നത് സിംഗറിൻ്റെ ഫാഷൻ മേക്കറിൻ്റെ മെഷീനാണ്, ഞാൻ അതിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് വാങ്ങിക്കാൻ കിട്ടുന്നത് നമ്മൾ സ്റ്റിച്ചിങ് ഐറ്റംസ് വാങ്ങിക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ പ്രത്യേകം പറഞ്ഞ് വാങ്ങിക്കുക. ടേബിൾ ടോപ്പ് മെഷീനിൽ സിക്സാക്ക് ചെയ്യുന്ന ഫൂട്ട് ഞാൻ അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പേര് പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, നോർമൽ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോയെന്നായിരുന്നു കേട്ടോ. നോർമൽ മെഷീനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ടേബിൾ ടോപ്പ് മെഷീനിൽ തന്നെയാണ് നമുക്ക് ഇത്രയും പെർഫെക്ഷനിൽ ചെയ്യാൻ പറ്റൂ. അഗെയിൻ the same question തന്നെ ആയിരുന്നു, പവർ മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു കേട്ടോ. ഫൂട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇടുമെന്നാണ് അടുത്ത ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഫൂട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. നോർമൽ ഫൂട്ട് സിക്സാക്ക് ഫൂട്ട് മാറ്റി ചേഞ്ച് ചെയ്തിടുന്ന വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഫൂട്ടിൻ്റെ പേരാണ് അടുത്ത ആൾ ചോദിച്ചിട്ടുള്ളത്. ഈ ഫൂട്ടിൻ്റെ പേര് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. സിക്സാക്ക് ചെയ്യുന്ന ഫൂട്ട്, ടേബിൾ ടോപ്പ് മെഷീനിൽ സിക്സാക്ക് ചെയ്യുന്ന ഫൂട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഫൂട്ട് വാങ്ങിക്കുന്നത്. ഫാബ്രിക് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫാബ്രിക് അല്ല, മുന്നേ ചെയ്ത ഫാബ്രിക് ഏതാണെന്നാണ് അവർ ചോദിച്ചത്. ഗ്ലാസ് ഓർഗൻസ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണത്. സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ആയിരുന്നു കേട്ടോ റിപ്പീറ്റ് വന്നുകൊണ്ടിരുന്നത്. മെയിനായിട്ട് അവർ ചോദിച്ച ഡൗട്ട്സ് ഫൂട്ട് ഏതാണ്, ഞാൻ യൂസ് ചെയ്യുന്ന മെഷീൻ ഏതാണ്, ഈ രണ്ട് ഡൗട്ട്സ് ആയിരുന്നു മെയിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഫൂട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നത് സിംഗറിൻ്റെ ഫാഷൻ മേക്കർ എന്ന് പറഞ്ഞിട്ട് ഉള്ള മെഷീനാണ്. ഞാൻ ഫ്ലിപ്കാർട്ട് വഴിയാണ് കേട്ടോ ഈ മെഷീൻ വാങ്ങിക്കുന്നത്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഫൂട്ട്, സിക്സാക്ക് ഫൂട്ട്. പിന്നെ ഈ ഒരു ടൂളെന്ന് പറയുന്നത് നമ്മൾ മെഷീൻ വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് സ്ക്രൂ ചെയ്യാനൊക്കെ കിട്ടുന്നൊരു ടൂളാണ് കേട്ടോ. അപ്പോൾ ഫൂട്ട് മാറ്റി, നോർമൽ ഫൂട്ട് മാറ്റിയിട്ട് ഞാനിപ്പോൾ സിക്സാക്ക് ഫൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് 1-ലിട്ട് കൊടുക്കുക. പിന്നെ സ്റ്റിച്ച് സിക്സാക്ക് പാറ്റേണിലാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഫൂട്ടിൻ്റെ അകത്തേക്ക് മെറ്റീരിയലിൻ്റെ സ്റ്റാർട്ടിങ് പോർഷൻ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊന്ന് സ്ലോയിൽ അതൊന്ന് സ്റ്റാർട്ടിങ് ആയി കിട്ടുന്നത് വരെ ഒന്ന് സ്ലോയിൽ ചെയ്തത് ട്രൈ ചെയ്യാം കേട്ടോ. അതിൻ്റെ അറ്റം ഭാഗം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പതിയെ നമുക്കത് സ്പീഡിൽ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന പോലെ നമ്മുടെ വിരലിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പീഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് വിരലിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാനിപ്പോൾ തയ്ച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു കറക്റ്റ് ലെവലിൽ തയ്ച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എൻഡിങ് വരെ നല്ല കറക്റ്റായിട്ട് നല്ല സ്പീഡിൽ തയ്ച്ചു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കൂടെ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.